ഈശോയിലേറെ സ്നേഹമുള്ളവരെ, പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുന്നു. താബോർ മലയുടെ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മേഖലയ്ക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. താബോർ മലയിൽ നാം ദർശിച്ചത് ദൈവിക സാന്നിധ്യമാണ്. അതുകൊണ്ടായിരിക്കാം പത്രോസ് പറഞ്ഞത് നമുക്കിവിടെ തന്നെ ആവാമെന്ന്. മൂന്ന് കൂടാരം സൃഷ്ടിച്ചുകൊണ്ട് നമുക്കിവിടെ തന്നെ ആകാമെന്നാണ് പത്രോസ് ആഗ്രഹിച്ചത്. ഈശോ ഓർമ്മിപ്പിക്കുന്നു, നാം ഇവിടെ മാത്രമായിരിക്കേണ്ടവരല്ല. ഇവിടുന്ന് കിട്ടുന്ന ചൈതന്യമാണ് തുടർ ജീവിതത്തിന് അനുഗ്രഹമായിട്ട് മാറുക. ഈശോമിശിഹായുടെ ഗത്സമനിയിലും കാൽവരിയിലുമൊക്കെ അനുഗ്രഹമായതും ധൈര്യം പകർന്നതുമൊക്കെ ഈ താബോർ അനുഭവം മാത്രമാണ്. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലും സമാനമായ അനുഭവം ഉണ്ടാവാം. നമ്മുടെ താബോർ അനുഭവങ്ങളൊക്കെ, ദൈവിക സാന്നിധ്യ അവബോധങ്ങളൊക്കെ തുടർ ജീവിതത്തിൽ കൃപയ്ക്ക് കാരണമാകുവാനും വഴിയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ മറികടന്നു പോകുവാനും പ്രലോഭനങ്ങളോട് വേണ്ട എന്ന് പറയുവാനും ജീവിത കുരിശുകളുണ്ടാകുമ്പോൾ അവയൊക്കെ ധൈര്യപൂർവ്വം ചുമക്കുവാനുള്ള കൃപയാണ് നമുക്ക് താബോർ അനുഭവങ്ങൾ സമ്മാനിക്കുക. നമുക്ക് ധ്യാനിക്കാം, നമ്മുടെയൊക്കെ താബോർ അനുഭവം എവിടെയാണ്? ഒരു ധ്യാനം കൂടുമ്പോൾ, ഒന്ന് കുമ്പസാരിക്കുമ്പോൾ, വിശുദ്ധമായ ഒരു ആരാധനയുടെ ഭാഗമാകുമ്പോൾ, പരിശുദ്ധ കുർബാനയുടെ ഭാഗമാകുമ്പോഴൊക്കെ നാം ഒരുപാട് ഭക്തിയിലാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെ ആ ഭക്തിയൊക്കെ ദൈവാലയത്തിൽ മാത്രമായിട്ട് ഇന്ന് അവശേഷിച്ചു പോകുന്നില്ലേ? ദൈവാലയത്തിൻ്റെ പടിയിറങ്ങി പോകുമ്പോൾ നമ്മുടെ ജീവിതക്രമങ്ങളൊക്കെ എത്രമാത്രമാണ്? ചിന്തയും വികാരങ്ങളുമൊക്കെ മാറ്റപ്പെടുന്നുണ്ടോ? കുർബാനയുടെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ പോലും തൊട്ടടുത്ത് നിൽക്കുന്ന വ്യക്തിയെ ഒന്ന് സ്നേഹിക്കുവാനായിട്ട് മുഖത്തോട് മുഖം നോക്കുവാനായിട്ട് സാധ്യമാകുന്നുണ്ടോ? ധ്യാനിക്കാം നമുക്ക്. നമ്മളിലും ചിലപ്പോഴൊക്കെ പത്രോസിൻ്റെ ഈ സ്വപ്നം കടന്നു വരാറില്ലേ? നാമൊക്കെ വിശുദ്ധമായിട്ട് സൂക്ഷിക്കുക ദൈവാലയം മാത്രമാണ്. ജീവിതയിടങ്ങളുടെ ഓരോ സാഹചര്യങ്ങളും വിശുദ്ധമാകുമ്പോഴാണ് തുടർ ജീവിത മേഖലയ്ക്ക് നമ്മുടെ പ്രാർത്ഥന ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. സ്നേഹമുള്ളവരെ, എല്ലായ്പ്പോഴും ദൈവത്തോടു കൂടെ ആയിരുന്നു കൊണ്ട് എൻ്റെ ജീവിതത്തിലെ താബോർ അനുഭവങ്ങളൊക്കെ തുടർന്ന് വരുന്ന ജീവിതാനുഭവങ്ങൾക്ക് കരുത്തേകുന്നതാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഓഗസ്റ്റ് 6 ക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണ തിരുനാൾ. ജീവിത സങ്കടങ്ങളുടെ സമാപനം സ്വർഗീയ മഹത്വത്തിലാണെന്നുള്ള തത്വം അപ്പസ്തോലന്മാരെ ബോധ്യപ്പെടുത്തുവാൻ ക്രിസ്തുവിൻ്റെ രൂപാന്തരീകരണമുണ്ടാവുന്നു. തന്റെ കുരിശുമരണത്തിൻ്റെ ഒരു വർഷം മുമ്പ് ഗലീലിയിൽ താബോർ മലയിൽ വെച്ചാണ് ഇത് സംഭവിച്ചത്. ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ട് ആ മലയിലേക്ക് പോയി. അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു. അവിടുത്തെ മുഖം സൂര്യസമാനം ശോഭിച്ചു. അവിടുത്തെ വസ്ത്രങ്ങൾ മഞ്ഞുപോലെ വെണ്മ പൂണ്ടു. മോശയും ഏലിയാസും അവിടുത്തോട് സംസാരിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നന്ന്.
അങ്ങയ്ക്ക് ഇഷ്ടമെങ്കിൽ ഞങ്ങളിവിടെ 3 കൂടാരം നിർമ്മിക്കാം. ഒന്ന് അങ്ങേക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാസിന്. പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രകാശമാനമായൊരു മേഘപടലം വന്ന് അവരെ മറച്ചു കളഞ്ഞു. ഉടനെ അവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, അവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു, അവനെ ശ്രവിക്കുവിൻ എന്നൊരു സ്വരം മേഘത്തിൽ നിന്ന് ഉണ്ടായി. പ്രാചീന പിതാക്കന്മാരുടെ പ്രതിനിധിയായി മോശയും പ്രവാചകന്മാരുടെ പ്രതിനിധിയായി ഏലിയാസും പ്രത്യക്ഷപ്പെട്ടു. അവർ കർത്താവിന്റെ കുരിശുമരണത്തെപ്പറ്റിയാണ് സംസാരിച്ചതെന്ന് പറയുന്നു. ഗാഗുൽത്തായിലെ രൂപാന്തരം അവർ അനുസ്മരിച്ചു. ഈശോയുടെ 3 അപ്പസ്തോലന്മാർക്ക് ഈ കാഴ്ച സ്വർഗത്തിന്റെ രുചി എന്താണെന്ന് മനസ്സിലാക്കുവാൻ ഒരവസരമായി. ഈശോയുടെ പരസ്യജീവിതത്തിലെ ഈ പ്രധാന അന്തിമ സംഭവം തെരഞ്ഞെടുക്കപ്പെട്ട 3 അപ്പസ്തോലന്മാരുടെ വിശ്വാസം ശക്തിപ്പെടുത്തുന്നതിന് ഉപകരിച്ചു. 4-ാം ശതാബ്ദം മുതൽ ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ തിരുസഭയിൽ കൊണ്ടാടുവാൻ തുടങ്ങി. പൗരസ്ത്യ സഭയിൽ ഈ തിരുനാളിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അർമേനിയൻ സഭയിൽ ഈ തിരുനാളിനൊരുക്കമായി 6 ദിവസത്തെ ഉപവാസം അനുഷ്ഠിച്ചിരുന്നു. തിരുനാൾ 3 ദിവസമായിട്ടാണ് ആഘോഷിച്ചിരുന്നത്. 1456 കലിക്സ്റ്റസ് തൃതീയൻ മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രികമാക്കി. സ്നേഹമുള്ളവരെ, ഭൂമിയിലുള്ളവയെപ്പറ്റിയല്ല, ഉന്നതങ്ങളിൽ ഉള്ളവയെപ്പറ്റി ചിന്തിക്കുവാനായിട്ട് നമുക്ക് തിരുനാളൊരു കാരണമാക്കാം. നമ്മുടെ ജീവിത മേഖലയിലും രൂപാന്തരീകരണം ആവശ്യമായ ഇടങ്ങളെ ഈശ്വര കൃപ കൊണ്ട് അനുഗ്രഹമാക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഒരു രൂപാന്തരീകരണത്തിന്റെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവട്ടെ. വചനം ഓർമ്മിപ്പിക്കുന്നു നമ്മളെ, ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ നമ്മുടെ മുഖവും പ്രകാശമാനമാകും. നാം ഒക്കെ ക്രിസ്തുവിൻ്റെ ഭാവങ്ങളായിട്ട് മാറ്റപ്പെടണം. എൻ്റെ കണ്ണിലൂടെ ക്രിസ്തു കാണപ്പെടണം. ക്രിസ്തു കാണുന്ന കാഴ്ചപ്പാടിലൂടെ എനിക്ക് കാണുവാനായിട്ട് സാധ്യമാകണം. എൻ്റെ അധരങ്ങളിലൂടെ ക്രിസ്തു സംസാരിക്കണം. എൻ്റെ കരങ്ങളും പാദങ്ങളുമൊക്കെ ക്രിസ്തുവിനു വേണ്ടി മാത്രമുള്ളതാകുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിച്ചതുപോലെ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുവാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. രൂപാന്തരീകരണ തിരുനാളിൻ്റെ എല്ലാ സ്നേഹാശംസകളും നേരുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ എല്ലായിടത്തും ദർശിക്കുവാനായിട്ട്, ജീവിതക്രമങ്ങളിലൊക്കെ ഈശ്വര സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.